വോട്ടെണ്ണൽ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ബിജെപിയിൽ ഉൾപോര് ശക്തമാവുകയാണ്. ഇവിടെ മോദിക്ക് നേർക്ക് നേർ നിൽക്കുന്നത് അമിത്ഷാ തന്നെ. കാരണം മോദിയുടെ വോട്ടിനേക്കാൾ മൂന്നിരട്ടി വോട്ടാണ് അമിത്ഷായ്ക്കുള്ളത്. 4 മണിക്കൂർ വേണ്ടി വന്നു മോദിക്ക് 1.5 ലക്ഷം പോലും പിന്നിടാൻ. പക്ഷേ ആ സമയം കൊണ്ട് അമിത്ഷാ കടന്നതോ 3 ലക്ഷത്തിൽ പരം വോട്ടുകളും. ബിജെപിയുടെ കയ്യിൽ അധികാര ചട്ടുകം കിട്ടുകയാണെങ്കിൽ കഴിഞ്ഞ തവണ വാരണാസിയിൽ നിന്നും കിട്ടിയ 4 ലക്ഷം വോട്ടിൽ നിന്നും ചുരുങ്ങി നാണക്കേടിന്റെ നെറുകയിൽ നിൽക്കുന്ന മോദിക്ക് ചളിപ്പിന്റെ മുഖത്തോടെയല്ലാതെ പ്രധാനമന്ത്രിയാകാൻ കഴിയില്ലെന്നേ. കാരണം പിൻഗാമിയെന്ന് വിശേഷിപ്പിച്ച അമിത്ഷാ തന്നെ മോദിയുടെ തലയരിഞ്ഞുകൊണ്ട് മുന്നിൽ കുതിക്കുകയാണ്. വാരണാസിയിലെ ആദ്യ റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ മോദി പിന്നിലേക്ക് പിന്മാറി പിന്നീട് മുന്നിലേക്ക് വന്നുവെങ്കിലും അമിത്ഷായുടെ രോമത്തിൽ തൊടാൻ പോലും മോദിക്കായില്ല. 2019-ൽ നിന്നും 2024-ലേക്ക് കടന്നപ്പോൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്ന ബിജെപി കേവല ഭൂരിപക്ഷത്തിനും താഴെ വെറും 238 സീറ്റുകളിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. ബാക്കി വരുന്ന സീറ്റുകൾ ജെഡിയുവിന്റെയും ടിഡിപിയുടെയും സഖ്യം കൊണ്ട് മാത്രം കയ്യിലിരിക്കുന്നതാണെന്ന് കൂടി ഓർക്കണം. ഇനി വരുന്ന ടാസ്ക് ഈ രണ്ട് സഖ്യകക്ഷികൾ കൂടി അനുവദിച്ചാൽ മാത്രമേ മോദിക്ക് ഇനി പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ്. അപ്പോഴും അമിത്ഷാ തന്നെ മോദിയുടെ വില്ലൻ.